Hi friends, welcome to my channel Manjuz vlogz. ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. carrot Lemon juice ആണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഈ ചൂട് കാലത്ത് ശരീരം തണുപ്പിക്കാനും ദാഹം മാറ്റാനുമായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിന്നൊരു ജ്യൂസ് അടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്നിപ്പോൾ കാലാവസ്ഥയൊക്കെ വളരെ ചൂട് കൂടിയതാണ്. അപ്പോൾ അതിന് ഒന്ന് ചൂടിനൊന്ന് ശമനമേകാനായിട്ട് ഞാനൊരു healthy Juice ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തത്, ഒരു നാരങ്ങ തൊലിയോട് കൂടിയാണ് ഞാൻ ഇടുന്നത് അത്, പിന്നെ ഒരു നാരങ്ങയുടെ നീര് അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി മധുരത്തിനാവശ്യമായ ഹണിയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഹണി ഇല്ലെങ്കിൽ ഹണി ചേർക്കണമെന്നും കുഴപ്പമില്ല, പഞ്ചസാര ഇട്ടാലും മതി കേട്ടോ. ഇനി നമുക്കിത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പം നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. കുതിർത്ത് വച്ചിരിക്കുന്ന കസ്കസും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ ഇതിണക്ക് വീണ്ടും ഒരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.